ജമ്മു കശ്മീരിലെ നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അംഗങ്ങളായ 3 പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശ പത്രിക നൽകി. നാഷണൽ കോൺഫറൻസും PDPയും തമ്മിൽ ജമാഅത്തെ ഇസ്ലാമിയെ ചൊല്ലിയുള്ള വാക്പോരും രൂക്ഷമാണ്.
നിരോധിത സംഘടനയായ ജമ്മു കശ്മീർ ജമാഅത്തെ ഇസ്ലാമി കശ്മീരിൽ പ്രചരണ വിഷയമായി മാറിക്കഴിഞ്ഞു. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുമ്പോഴും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തെ നേരത്തെ ഹറാമായത് ഇപ്പോൾ ഹലാലായല്ലോ എന്നാണ് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഭരണഘടന അംഗീകരിക്കുന്നത് കൊണ്ടല്ലേ എന്ന ചോദ്യവും നാഷണൽ കോൺഫറൻസ് ഉയർത്തുന്നു. അതേസമയം 1987 തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമി നീക്കത്തിന് തുരങ്കം വച്ചത് നാഷണൽ കോൺഫറൻസ് ആണെന്ന് PDPയും ആരോപിക്കുന്നു. അതിതീവ്ര നിലപാടിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയുടെ വോട്ടിൽ കണ്ണുവെച്ച് തന്നെയാണ് PDPയും മുന്നോട്ടു പോകുന്നത്. പുൽവാമ, കുൽഗാം, ദേവ്സർ എന്നീ സീറ്റുകളിലാണ് മുൻ ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങൾ സ്വതന്ത്രരായി മത്സരരംഗത്ത് ഇറങ്ങിയത്. മറ്റ് ചില സീറ്റുകളിൽ സംഘടന സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനും ആലോചിക്കുന്നുണ്ട്. ജമ്മുകശ്മീർ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം നാഷണൽ കോൺഫറൻസിനെയും PDPയെയും ആശങ്കയിലാക്കുന്നുണ്ട്. PDP ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ നാഷണൽ കോൺഫറൻസിന് കോൺഗ്രസ് സഖ്യമാണ് ബലം നൽകുന്നത്. Amrita news, New Delhi.